അഹമ്മദാബാദ് വിമാനാപകടത്തിൽ പരിക്കേറ്റ മുപ്പത്തിരണ്ട് പേർ നിലവിൽ ചികിത്സയിലുണ്ടെന്ന് സിവിൽ ആശുപത്രി അധികൃതർ അറിയിച്ചു. മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള ഡി എൻ എ പരിശോധന പുരോഗമിക്കുകയാണ്. ഇരുന്നൂറ്റി ഇരുപതിലധികം സാമ്പിളുകൾ ഇതിനോടകം ശേഖരിച്ചു. അതേസമയം അപകട സ്ഥലത്ത് വിമാനത്തിന്റെയും കെട്ടിടത്തിന്റെയും അവശിഷ്ടങ്ങൾ നീക്കുന്ന നടപടി തുടരുകയാണ്. ഇപ്പോൾ അല്പസമയം മുമ്പ് കേന്ദ്ര വ്യോമയാന മന്ത്രിയുടെ വാർത്താസമ്മേളനം ഉണ്ടായിരുന്നു. ഇരുന്നൂറ്റി എഴുപത് പേർ മരിച്ചു എന്നുള്ള വിവരമാണ് അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത്. മാത്രവുമല്ല, ബ്ലാക്ക് ബോക്സ് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ സമഗ്ര പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അപകടത്തിന്റെ കാരണത്തെക്കുറിച്ച് വ്യക്തമാകുകയുള്ളൂ എന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രി പറഞ്ഞു. ബ്ലാക്ക് ബോക്സിന്റെ പരിശോധന നടക്കുകയാണ്. അന്വേഷണത്തിന് പ്രത്യേക സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ഈ സമിതി മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നും കേന്ദ്ര വ്യോമയാന മന്ത്രി പറഞ്ഞു. ഈ അപകടം നടന്നതിന് ശേഷം ഇതാദ്യമായാണ് ആധികാരികമായ ഒരു വാർത്താ സമ്മേളനം ഉണ്ടാകുന്നത്. കേന്ദ്ര വ്യോമയാന മന്ത്രി തന്നെ മാധ്യമങ്ങളെ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നു. ഇതുവരെയുള്ള കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാധ്യമങ്ങൾ ചില ചോദ്യങ്ങൾ ഉന്നയിക്കാൻ ശ്രമിച്ചു, പക്ഷേ അങ്ങനെ മറുപടി പറയാൻ ഉള്ള സമയം ആയിട്ടില്ല. ഇപ്പോൾ ഉള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുക മാത്രമാണ് ചെയ്തത് എന്നാണ് കേന്ദ്ര വ്യോമയാന മന്ത്രി അറിയിച്ചത്. ഇരുന്നൂറ്റി എഴുപത് മരണം എന്നാണ് കേന്ദ്ര വ്യോമയാന മന്ത്രി ഔദ്യോഗികമായി പറഞ്ഞിട്ടുള്ളത്. ഇരുന്നൂറ്റി ഇരുപത് പേരുടെ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ചു കഴിഞ്ഞു. ബന്ധുക്കളെത്തി സാമ്പിളുകൾ കൈമാറുന്ന അവസ്ഥയുണ്ട്. ഇവിടെ ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, അഹമ്മദാബാദ് വിമാനാപകടത്തിൽ പരിക്കേറ്റ മുപ്പത്തിരണ്ട് പേർ നിലവിൽ ചികിത്സയിലുണ്ടെന്നാണ് സിവിൽ ആശുപത്രി അധികൃതർ പറഞ്ഞിരിക്കുന്നത്. അവരുടെ ഒരു നില എങ്ങനെയാണ്? മാത്രവുമല്ല, മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള ഡി എൻ എ പരിശോധന പുരോഗമി പുരോഗമിക്കുകയും ചെയ്യുന്നു. അഹമ്മദാബാദ് കേന്ദ്രീകരിച്ച് എന്തെല്ലാം അന്വേഷണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്?
നീലിമ, ഞാനിപ്പോഴുള്ളത് അഹമ്മദാബാദിലെ സിവിൽ ആശുപത്രിയിൽ. ഇവിടെ തയ്യാറാക്കിയിട്ടുള്ള പ്രത്യേക കൗണ്ടറിന് മുൻപിലാണ്. ഇവിടെയാണ് ഈ
ആണ് ഇവിടെയാണ് ഈ മരണപ്പെട്ടവരുടെ ബന്ധുക്കൾ, ഈ വിമാനാപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കളെത്തി ഡി എൻ എ പരിശോധനയ്ക്ക് സാമ്പിൾ നൽകേണ്ടത്. അത്തരത്തിൽ നിലവിൽ ആശുപത്രി അധികൃതർ അറിയിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപതിലധികം സാമ്പിളുകൾ ഡി എൻ എ പരിശോധനയ്ക്ക് വേണ്ടി ശേഖരിച്ചു എന്നുള്ളതാണ്. രാവിലെയും ഈ അപകടത്തിൽ മരണപ്പെട്ട മലയാളി നേഴ്സ് രഞ്ജിതയുടെ സഹോദരൻ ഇന്ന് രാവിലെയോടെ അഹമ്മദാബാദിലെത്തിയിരുന്നു. ഈ കൗണ്ടറിലെത്തി രാവിലെ തന്നെ ഡി എൻ എ പരിശോധനയ്ക്കുള്ള സാമ്പിൾ നൽകിയിരുന്നു. അദ്ദേഹത്തോട്, രതീഷിനോടും ഈ അഹമ്മദാബാദിൽ തന്നെ തുടരാനാണ് അധികൃതർ നിർദ്ദേശിച്ചിട്ടുള്ളത്. കാരണം അല്പസമയങ്ങൾക്ക് മുൻപ് മാധ്യമങ്ങളെ കണ്ടിട്ടുള്ള ജൂനിയർ റെസിഡന്റ് ഡോക്ടർ അറിയിച്ചത്. സാമ്പിളുകൾ ശേഖരിച്ച് നാൽപ്പത്തെട്ട് മുതൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിലാണ് ഫലം ലഭിക്കുക. അത്തരത്തിൽ ഡി എൻ എ പരിശോധനാ ഫലം ലഭിക്കുകയും ആശുപത്രിയിലെ നടപടികൾ പൂർത്തിയാക്കുകയും ശേഷം പോലീസിന്റെ അനുമതിയോടെയാകും മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകുക എന്നുള്ളതാണ് ഈ ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. അത്തരത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള പരിശോധനകൾ തുടരുകയാണ്. ലഭ്യമാകുന്ന വിവരപ്രകാരം ഇരുന്നൂറ്റി അറുപത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെ ആളുകളുടെ മൃതദേഹങ്ങൾ, ശരീരഭാഗങ്ങൾ ആശുപത്രിയിലുണ്ട് എന്നുള്ളതാണ്. അത് സംബന്ധിച്ചൊരു കൃത്യമായ കണക്കുകൾ ഇപ്പോഴും ലഭ്യമായിട്ടില്ല. കാരണം അത് അത്രയും ശ്രമകരമായൊരു ദൗത്യമാണ്. മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിൽ ശരീരഭാഗങ്ങൾ വേർപെട്ട രീതിയിലും കത്തിക്കരിഞ്ഞ രീതിയിലുമാണ് മൃതദേഹങ്ങൾ ആശുപത്രിയിൽ എത്തിച്ച് എത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഡി എൻ എ പരിശോധനയിലൂടെ ആ മൃതദേഹങ്ങൾ തിരിച്ചറിയുക, അതിനനുസരിച്ച് മരണസംഖ്യ കൃത്യപ്പെടുത്തുക എന്നാണിപ്പോൾ ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. കൂടാതെ അല്പസമയങ്ങൾക്ക് മുൻപ് മറ്റൊരു വിവരം ആശുപത്രി അധികൃതരുടെ തന്നെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായി ലഭിച്ചത് മുപ്പത്തിരണ്ട് പേരാണ് വിമാനാപകടവുമായി ബന്ധപ്പെട്ട നിലവിൽ ചികിത്സയിലുള്ളത്. അതിൽ ഒരാൾ അതിതീവ്ര പരിചരണ വിഭാഗത്തിലാണ്, അതായത് അത്യന്തം നില ഗുരുതരമാണ്. കൂടാതെ ആറ് പേർ I C യുവിൽ ചികിത്സയിലുണ്ട്. വിദ്യാർത്ഥികളായിട്ടുള്ള പതിനൊന്ന് പേർ ഈ ഹോസ്റ്റലിന്റെ മുകളിലേക്കാണ്, ബി ജെ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റലിന് മുകളിലേക്കാണ് വിമാനം ഇടിച്ചിറങ്ങിയിട്ടുള്ളത്. ആ ഹോസ്റ്റലിലുണ്ടായിരുന്ന നിരവധി വിദ്യാർത്ഥികൾ, അതായത് ഒൻപത് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്കുകൾ. അത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. പക്ഷേ പതിനൊന്ന് വിദ്യാർത്ഥികൾ പരിക്കേറ്റ് ചികിത്സയിലുണ്ട്. അവരുൾപ്പെടെ മുപ്പത്തിരണ്ട് പേരാണ് ആകെ ഇപ്പോൾ ചികിത്സയിലുള്ളത്. ആ ചെറിയ നിസ്സാര പരിക്കുകളോടുകൂടിയെത്തിയ കിടത്തി ചികിത്സ ആവശ്യമില്ലാത്ത നിരവധി പേർ, ഇരുപത്തഞ്ചിലധികം പേർ ഇതിനോടകം ആശുപത്രി വിട്ടിട്ടുണ്ട്. ഇത്രയുമാണ് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് കേന്ദ്രീകരിച്ച് ഇപ്പോൾ ആ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കാനുള്ള നിർദ്ദേശം നേരത്തെ നൽകിയിരുന്നു. അതിന്റെ ക്രമീകരണങ്ങൾ പുരോഗമിക്കുകയാണ്. ഡി എൻ എ പരി പരിശോധിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. ഇരുന്നൂറ്റി ഇരുപതിലധികം സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. മലയാളിയായ രഞ്ജിതയുടെ സഹോദരൻ രതീഷ് രാവിലെ തന്നെ അഹമ്മദാബാദിലെത്തി ഇവിടെ എനിക്ക് പിറകിൽ കാണുന്ന ഈ കൗണ്ടറിൽ ഡി എൻ എ പരിശോധനയ്ക്കുള്ള സാമ്പിൾ നൽകിയിട്ടുണ്ട്. കൂടാതെ അപകട സ്ഥലത്ത് ഇപ്പോൾ ദേശീയ ദുരന്ത നിവാരണ സേന വിമാനത്തിന്റെ അവശിഷ്ടങ്ങളും അപകട നിലയിലുള്ള കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളും നീക്കം ചെയ്യുകയും അതിനടിയിൽ അവസാനഘട്ട പരിശോധനയും നടത്തുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ ലൈവായി കഴിഞ്ഞ ബുള്ളറ്റിനുകളിൽ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. ആ കത്തി അരിഞ്ഞ കത്തി അമർന്ന എയർ ഇന്ത്യ വിമാനത്തിൻ്റെ ഏറ്റവും പിറകുവശം മാത്രമാണ് നിലനിൽക്കുന്നത്. അത് മാത്രമാണ് കത്താതെ ആ കെട്ടിടത്തിന് മുകളിൽ നിലകൊള്ളുന്നത്. ബാക്കി ഭാഗം മുഴുവൻ ആ കെട്ടിടത്തിനകത്തേക്കും ഇടയിലേക്കും വീണുകൊണ്ടൊരു തീഗോളമായി മാറുന്നതിൻ്റെ ദൃശ്യങ്ങൾ നേരത്തെ നമ്മൾ കണ്ടിരുന്നു. അവിടെ ശാസ്ത്രീയ പരിശോധനയെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഫോറൻസിക് വിഭാഗം, എ ടി എസ്, കൂടാതെ ദേശീയ അന്വേഷണ ഏജൻസി, വ്യോമയാന മന്ത്രാലയത്തിൻ്റെ ഉന്നത സമിതി, വിദഗ്ധ സമിതി, അത്തരത്തിൽ എല്ലാ വിഭാഗങ്ങളും വിവിധ ഏജൻസികൾ വിവിധ തരത്തിലുള്ള പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. ഫോറൻസിക് വിഭാഗം മണിക്കൂറുകൾ നീണ്ട പരിശോധനയാണ് ഇന്നലെ പുലർച്ചെ മുതൽ ആ സംഭവ സ്ഥലത്ത് നടത്തിയിട്ടുള്ളത്. അത്തരത്തിൽ എല്ലാ പരിശോധനയും പൂർത്തിയായി. നിലവിൽ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും ഉള്ളിൽ നിന്നും ഒപ്പം ആ പ്രദേശത്തു നിന്നും വിമാനത്തിൻ്റെയും കെട്ടിടത്തിൻ്റെയും അവശിഷ്ടങ്ങൾ ദേശീയ ദുരന്ത നിവാരണ സേന നീക്കുകയാണ്. ഒപ്പം അപകടവുമായി ബന്ധപ്പെട്ട അന്വേഷണം മുൻപോട്ട് പോകുന്നു. ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പുതിയ വിദഗ്ധ സമിതിയെ കഴിഞ്ഞ ദിവസം ഈ ഇതിൻ്റെ അന്വേഷണത്തിന് നിയോഗിച്ചിരുന്നു. അവരോട് മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. കൂടാതെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ഈ അപകടം നടന്ന സമയം മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട, അതായത് വിമാനങ്ങളുടെ അപകടവുമായി ബന്ധപ്പെട്ട അത് ചെറുതും വലുതുമാവട്ടെ ഏത് തരത്തിലുള്ള തകരാറും അപകടവും ഉണ്ടാകുമ്പോഴും കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തി അതിൽ റിപ്പോർട്ട് തയ്യാറാക്കുന്നത് ഈ ഇത്തര ഈ ഏജൻസിയാണ്. അവർ അപകടം നടന്ന ഉടൻ തന്നെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അന്വേഷണം ആരംഭിച്ചിരുന്നു. കൂടാതെ എയർ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് അന്വേഷണം നടക്കുന്നുണ്ട്. അത്തരത്തിൽ വിവിധ തരത്തിലുള്ള അന്വേഷണങ്ങൾ കൂടി അപകടത്തിന്റെ കാരണം കണ്ടെത്തുന്നതിനും ഒപ്പം ഭാവിയിൽ സുരക്ഷാ ക്രമീകരണങ്ങളിൽ അതിനനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുന്നതിനുമുള്ള വിവിധ തരത്തിലുള്ള അന്വേഷണങ്ങളും നടക്കുകയാണ്. സംഭവ സ്ഥലത്ത് നിലവിൽ ആ അപകടം നടന്ന ആ ഭാഗത്ത് മാത്രമാണ് അഹമ്മദാബാദിൽ ഗതാഗത നിയന്ത്രണവും സുരക്ഷിതമായി അല്ലെങ്കിൽ അവിടേക്ക് ആളുകളെ വിടാത്തത്. നേരത്തെ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ ഗതാഗത നിയന്ത്രണവും ക്രമീകരണങ്ങളും അഹമ്മദാബാദ് നഗരത്തിലുണ്ടായിരുന്നു. അതെല്ലാം പിൻവലിച്ചിട്ടുണ്ട്. നിലവിൽ സിവിൽ ആശുപത്രിയിലും ഒപ്പം അപകടം നടന്ന പ്രത്യേക പോയിന്റ് ആ കെട്ടിടത്തിന് ചുറ്റും മാത്രമാണ് അത്തരത്തിൽ കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളുള്ളത്. നീലിമ.
ശരി, ജിഷ്ണുവാണ് വിവരങ്ങൾ പങ്കുവച്ചത്. അഹമ്മദാബാദിലെ ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനത്തിലും സേവനത്തിലും സജ്ജമായിരുന്നു ആർ എസ് എസ് പ്രവർത്തകർ. അപകടസ്ഥലത്ത് രക്ഷാദൌത്യ സംഘത്തിനൊപ്പവും സിവിൽ ആശുപത്രിയിലും സ്വയം സേവകർ സജീവമാണ്. ജിഷ്ണു കൃഷ്ണൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അഹമ്മദാബാദിൽ രാജ്യത്തെ നടുക്കിയ ദുരന്തമുണ്ടായപ്പോൾ അതിൻ്റെ രക്ഷാപ്രവർത്തനത്തിൽ അപകട സ്ഥലത്തുമൊപ്പം ഇവിടെ സിവിൽ ആശുപത്രിയിൽ മരിച്ചവരുടെ ബന്ധുക്കൾക്ക് സഹായങ്ങൾ നൽകുന്നതിന് ക്രമീകരണങ്ങളിൽ എല്ലാം സൈന്യത്തിനും കൂടാതെ ദേശീയ ദുരന്ത നിവാരണ സേനയ്ക്കും ഔദ്യോഗിക സംവിധാനങ്ങൾക്കുമൊപ്പം തന്നെ നമുക്ക് കാണാൻ സാധിച്ച മുഖമാണ് സ്വയം സേവകരുടേത്. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ ഭാഗത്തുനിന്ന് ഈ അപകടവുമായി ബന്ധപ്പെട്ട് രക്ഷാപ്രവർത്തനത്തിലും സേവാപ്രവർത്തനത്തിലും ഏകോപനം നടത്തിക്കൊണ്ട് അതിൻ്റെ പങ്കാളികളായിക്കൊണ്ട് നൂറുകണക്കിന് സ്വയം സേവകരെ നമുക്ക് അഹമ്മദാബാദിൽ കാണാൻ സാധിച്ചു. ജീവൻ നഷ്ടപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് ആശ്വാസമേകുന്നതിന്, അവർക്ക് സാധ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്യുന്നതിന്, ആശുപത്രിയിലെ ക്രമീകരണങ്ങൾ, പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന്, അത്തരത്തിൽ ഈ നാടൊരുമിച്ച് നിന്നു നിന്നുകൊണ്ടാണ് ഈ ഒരു അപകട സമയത്ത് അതിനെ നേരിടുന്നതിനും അതിൻ്റെ രക്ഷാപ്രവർത്തനങ്ങൾക്കും സേവാപ്രവർത്തനങ്ങൾക്കുമുള്ളത്. അതിൽ ഈ സൈന്യത്തിനൊപ്പം ദേശീയ ദുരന്ത നിവാരണ സേനയ്ക്കൊപ്പവും അഗ്നിശമന സേനയ്ക്കൊപ്പവും ഈ അപകട സ്ഥലത്തും സിവിൽ ആശുപത്രിയിലെ ക്രമീകരണങ്ങളിലും രക്ഷാപ്രവർത്തനങ്ങളിലും സേവാ മുഖ പ്രവർത്തനങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ള മുഖമാണ് ഈ സ്വയം സേവകരുടേത്. അത് ഈ സൈന്യത്തിനും അതിലെ ഉദ്യോഗസ്ഥർക്കും പൊതുജനങ്ങൾക്കും വെള്ളവും ഭക്ഷണങ്ങളും എത്തിക്കുന്ന കാര്യത്തിലാണെങ്കിലും ആശുപത്രിയിലേക്ക് എത്തുന്ന ബന്ധുക്കൾക്ക് കൃത്യമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് അവരെ എത്തിക്കുന്നതിന്, അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ നൽകുന്നതിന്, ഭക്ഷണം എത്തിക്കുന്നതിന്, പരിക്കേറ്റവരെ വിവിധ സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നതിന്, അതിനെല്ലാം തന്നെ ഇത്തരത്തിൽ സന്നദ്ധ പ്രവർത്തകരുടെ സേവാ പ്രവർത്തനങ്ങൾ ആ പ്രകടമാണ്. ഔദ്യോഗിക സംവിധാനങ്ങൾക്കൊപ്പം ഈ നാട് ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ ഒരു അപകടത്തെ, ഈ ഒരു അപകട സമയത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിട്ടുള്ളത്. അഹമ്മദാബാദിൽ നിന്നും ഉണ്ണി കെ വാര്യർക്കൊപ്പം ജിഷ്ണു കൃഷ്ണൻ, ജനം.